നമസ്കാരം. കൈപ്പേശ്ശേരി Govindhan Namboothiri. ശിവരാത്രിയൊക്കെ കഴിഞ്ഞു. അതിഗംഭീരമായിട്ട് ആൾക്കാർ എല്ലാവരും ഇഷ്ടംപോലെ നമശിവായ ജപിച്ചു, അമ്പലദർശനം നടത്തി. അങ്ങനെ നമ്മൾ ഒരു വർഷത്തേക്കുള്ള ഭഗവാന്റെ ഗ്യാരണ്ടി വാങ്ങിച്ചു അല്ലേ? ഈ ശിവരാത്രി ദിനത്തിൽ കുറച്ച് പേര് എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, തിരുമേനി ഒത്തിരി നമശിവായ ജപിച്ചു, ഒരു മണിക്കൂർ ജപിച്ചു, രണ്ട് മണിക്കൂർ ജപിച്ചു, ഇതൊക്കെ നമുക്ക് നാളെ വളരെ വലിയ ഉപകാരമായി മാറില്ലേ ഈ നമശിവായ ജപം എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് ഗംഭീരാണ്, അത് കേമാണ്, ഒരുപാട് ഗുണങ്ങളുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ ഈ ശരിക്കും നമശിവായയുടെ ശക്തി എന്ന് പറയുന്ന സാധനം, അല്ലെങ്കിൽ ആ നമശിവായ കൊണ്ട് കിട്ടാൻ പോണ ഫലം എന്ന് പറയുന്നത് ഒരു കഥ പറയാം എന്ന് നിരീക്ഷിച്ചു. കാരണം നമശിവായ ജപത്തിന്റെ ശക്തിയുടെ ഒരു കഥ എന്നൊക്കെ പറഞ്ഞാൽ അതിഗംഭീരാണ്, അതികേമാണ്. ഈ നമശിവായ ജപത്തിന്റെ ശക്തി അതിഗംഭീരാണ്. അപ്പം ഞാൻ ഈ ജപിക്കൂ ജപിക്കൂ നമ്മൾ കേൾക്കുമ്പോൾ എന്താ നമശിവായ ജപിച്ചു, തിരുമേനി നമശിവായ ജപിക്കും, ചിലർ പറഞ്ഞ കേൾക്കാം തിരുമേനി നമശിവായ ജപിക്കാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അവർ ആ നമശിവായ ജപിക്കാൻ മാത്രമേ പറയുള്ളൂ, അതിനെ എത്ര സിമ്പിളാണ് കാണണേ എന്നുള്ളത് അവരുടെ ആ സംസാരത്തിൽ നിന്ന് നമുക്ക് പലപ്പോഴും തോന്നണേ. തിരുമേനി ജപിക്കാനാ പറഞ്ഞത് അങ്ങനെ പറയും, അങ്ങനെയൊക്കെ ആ ഒരു രീതിയിൽ. അപ്പം നമ്മൾ ഞാനങ്ങനെ വലിയ എന്താ പറയുക കേമായിട്ട് ഒരുപാട് ലക്ഷക്കണക്കിന് രൂപയുടെ വഴിപാടുകളോ പൂജകളോ ഹോമങ്ങളോ ഒന്നും ഒരാരോടും പറയാത്ത ആളാണ്. അമ്പലത്തിൽ പോക്ക് നിസ്സാര ജപങ്ങളും വഴിപാടുകളും മാത്രം പറയുന്ന ഒരാളും കൂടിയാണ്. അപ്പം അങ്ങനെ പറയുമ്പോൾ എന്താ പറയുക, ഈ ജപത്തിന് ഒത്തിരി ഗുണമുണ്ട്. ഈ ജപിച്ച് കഴിഞ്ഞപ്പോൾ ഒരു സംശയം അവർക്ക്, ജപിച്ച് കഴിഞ്ഞാൽ ഒത്തിരി ഗുണം ഉണ്ടാവുമോ എന്നൊരു സംശയം. ഈ കാശി എന്ന് പറയുന്ന സ്ഥലത്ത് ശരിക്ക് കാശിയിലെ മഹാരാജാവായി നിൽക്കുന്ന മഹാരാജാവിന്റെ മകൾ, കാശി മഹാരാജാവിന്റെ മകൾ കലാവതി എന്ന് പറയണേ, കലാവതി എന്ന് പറഞ്ഞൊരു മോളുണ്ടായിരുന്നു കാശി മഹാരാജാവിന്. അത് ഈ കലാവതി എല്ലാ ദിവസവും പൂന്തോട്ടത്തിൽ പൂക്കളൊക്കെ പറിച്ച് ഒരു മാലയൊക്കെ കെട്ടി എല്ലാ ദിവസവും മഹാദേവന് ചാർത്തും. അങ്ങനെ എല്ലാ ദിവസവും മഹാദേവന് ചാർത്തുന്ന ഒരു പതിവാണ്. എന്നിട്ട് അവിടെ പോയി ഭഗവാനെ ധ്യാനിക്കും, കുറച്ച് നാമം ജപിക്കും, ശ്ലോകങ്ങൾ ചെയ്യും, ശിവപുരാണം വായിക്കും. അങ്ങനെ നടക്കുമ്പോഴാണ് അവൾ ഈ കലാവതി എന്ന് പറയുന്ന ആള് ഗാർഗമുനി എന്ന് പറയുന്ന ആളെ കാണുന്നത്. ഒരു വളരെ കേമനായി നിൽക്കുന്ന, അതിഗംഭീരനായി നിൽക്കുന്ന, തപശക്തിയിൽ അൻ അത്യുന്നതി നിൽക്കുന്ന ഗാർഗമുനിയെ കാണുകയാണ്. അപ്പോൾ ഗാർഗമുനിയെ കണ്ട് ഈ കലാവതി നമസ്കരിച്ചു. അപ്പോൾ ഇങ്ങനെ ഗാർഗമുനി കാലം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും ഈ കലാവതിയുടെ പ്രവർത്തനങ്ങൾ ഗാർഗമുനി ഇങ്ങനെ വീക്ഷിക്കുന്നു. ഈ ഗാർഗമുനിയെ കാണുമ്പോഴും ഈശ്വരതുല്യനായിട്ട് ഈ കലാവതി നമസ്കരിക്കുന്നു. അപ്പോൾ ആ കലാവതിയിൽ സംപ്രീതനായി ഈ മുനി.
മകളെ, നിന്റെ പ്രവർത്തനത്തിൽ, നിന്റെ ജീവിതചര്യയിൽ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നുന്നു. ഓരോ മനുഷ്യരോട് ഇടപെടുന്നതിലാണെങ്കിലും ഓരോ കാര്യങ്ങൾ വീക്ഷിക്കുന്നതിലായാലും ആ മന്ത്രസാധനയിലും ജപാദികളിലും ഈശ്വരഭക്തിയിലും എനിക്ക് വളരെ സന്തോഷമായി. നിനക്ക് ഇഷ്ടമുള്ള എന്താ വേണ്ടതെന്ന് ചോദിച്ചു. രാജാവിൻ്റെ പുത്രിയാണ്, സ്വത്തുക്കളോ സ്വർണങ്ങളോ ആഭരണങ്ങളോ ഒന്നും ആവശ്യമില്ല. എനിക്ക് പാപമില്ലാത്ത ഒരു ജീവിതം, പുണ്യത്തോടു കൂടി ഒരു ജീവിതം ഉണ്ടാവണം മഹാമുനെ എന്ന് പറഞ്ഞു. നമസ്കരിച്ചു. ഈ ഗാർഗമുനി പറഞ്ഞു, തഥാസ്തു, അങ്ങനെ തന്നെ വരും. അങ്ങനെ ഈ കുട്ടി വളർന്നു, വലുതായി, വളരെ സുന്ദരിയായി. അത് കഴിഞ്ഞ് വിവാഹാലോചനകളൊക്കെ തുടങ്ങുന്നു. അങ്ങനെ വിവാഹാലോചനകളൊക്കെ വളരെ ഗംഭീരമായി നടക്കുന്നു. ആ നടക്കുന്ന കാലത്താണ് ഈ പറയണ പോലെ മധുര എന്ന് പറയുന്ന ദേശത്ത്, മധുര എന്ന് പറഞ്ഞ ദേശത്ത് ദശാർഹൻ ദശാർഹൻ എന്ന് പറഞ്ഞ മഹാ രാജാവ്, ദശാർഹൻ എന്ന് പറയുന്ന രാജാവിനെ വിവാഹം കഴിക്കുക, മധുരദേശത്തെ ദശാർഹനെ വിവാഹം കഴിപ്പിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ കൂടിയാലോചനകളായി വിവാഹം നിശ്ചയിച്ചു. നാനാ രാജ്യങ്ങളിൽ നിന്നുള്ള രാജാക്കന്മാരെയൊക്കെ ക്ഷണിച്ചു. അപ്പോൾ അതിനകത്ത് ഭൂരിപക്ഷം അഭിപ്രായക്കാരും പറഞ്ഞു, ഇത്രയും വളരെ വളരെ ഗംഭീര ഭക്തിയുള്ള വളരെ സാത്വികമായി നിൽക്കുന്ന ഈ കലാവതിക്ക് ദശാർഹൻ ചേരുമോ? അങ്ങനെ ഒരു സംശയമായി. അപ്പോൾ ദശാർഹനെ കുറിച്ചതൊക്കെ ഈ കാശിരാജാവ് കേട്ടൊക്കെ വളരെ നല്ലതാണ്. ഇദ്ദേഹം മധുര രാജാവാണ്, അതികേമനാണെന്നൊക്കെ കേട്ടെ. അവസാനം വേളിയൊക്കെ കഴിഞ്ഞു, കേമായി. വേളിയൊക്കെ കഴിഞ്ഞ് എന്താ പറയണേ, ഈ ദശാർഹൻ കലാവതിയെ ഒന്ന് സ്പർശിക്കാൻ ചെന്ന സമയത്ത് ചുട്ടുപൊള്ളി ദശാർഹൻ പുറകോട്ട് മാറുവാണ്, ചുട്ടുപൊള്ളുവാണ്. ഏയ് എന്താ ഇത്? അപ്പോൾ വേഗം കലാവതി വെച്ചു, അങ്ങ് പാപങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പാപം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് അങ്ങേക്ക് എന്നെ സ്പർശിക്കാൻ സാധിക്കാത്തതെന്ന് പറഞ്ഞു. അപ്പോൾ ദശാർഹൻ പറഞ്ഞു, പത്നിയോട് പറഞ്ഞു, സത്യമാണ്, ഞാൻ എൻ്റെ രാജ്യത്തുള്ള ജനങ്ങളെ ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, അങ്ങനെ പലവിധ പാപങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഈ പാപങ്ങൾ ഇല്ലാത്തവർക്ക് മാത്രമേ എന്നെ സ്പർശിക്കാൻ പറ്റൂ, ഞാൻ മഹാദേവ ഭക്തയാണ്. ഇപ്പം എന്താ വഴി എന്ന് പറഞ്ഞാൽ അദ്ദേഹം സങ്കടത്തിലായപ്പോൾ പറഞ്ഞു, വഴിയുണ്ട്, നമുക്ക് പോകാം എന്ന് പറഞ്ഞു. അദ്ദേഹത്തെ കൂട്ടി വീണ്ടും ഗാർഗമുനിയുടെ അടുത്ത് ചെന്നു. ഗാർഗമുനി ഭർത്തൃസമേതനായി നിൽക്കുന്ന ഈ കലാവതിയെ കണ്ടപ്പോൾ സന്തോഷമൊക്കെ ആയി, അനുഗ്രഹിച്ചു, കേമായി. എന്നാലും മകളെ എന്താ ഒരു വിഷമമുള്ള എന്ന് ചോദിച്ചു. പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. ഏയ് വിഷമിക്കണ്ട. അദ്ദേഹത്തിന് വേണ്ട പൂജാവിധാനങ്ങൾ മുഴുവൻ അവിടെ ഇരുത്തി ഗാർഗമുനി ചെയ്യിപ്പിച്ച് ചെയ്യിപ്പിച്ച് അദ്ദേഹത്തെയും ശിവോപാസകനാക്കി. അങ്ങനെ ശിവോപാസനയുടെ ഉപാ ഉപാസിച്ച് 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 ലാസ്റ്റ് പറഞ്ഞു, ഏകദേശം നിൻ്റെ പാപങ്ങൾ മുഴുവൻ നശിച്ചു കഴിഞ്ഞു, നീ കാളിന്ദി നദിയിലൊന്ന് കുളിച്ചു മുങ്ങിയാൽ നീ പാപമുക്തനായി പൂർണ്ണ മഹാദേവൻ്റെ അനുഗ്രഹത്തിന് പാത്രീഭവിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ കാളിന്ദി നദിയിൽ അദ്ദേഹം മുങ്ങിക്കഴിഞ്ഞപ്പോൾ കറുത്ത രൂപത്തിലുള്ള പക്ഷികളെ പോലെ, അല്ലെങ്കിൽ കാക്കകൾ കാക്കകളുടെ രൂപത്തിലുള്ള പോലെ അദ്ദേഹത്തിൻ്റെ പാപങ്ങൾ പറന്നു പോകുന്നത് വരെ കാണാമായിരുന്നു എന്ന് പറഞ്ഞു. കാരണം ആ ജപശക്തി കൊണ്ട്. അതിനുശേഷം അവർ സുഖമായി ജീവിച്ചു, വളരെ നല്ല രാജ്യമായി മാറി. ഈ കഥ കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ് എന്ന് വിചാരിച്ചാൽ, നമ്മൾ അറിയാതെ ഒരു നുണ പറയുമ്പോൾ, നമ്മൾ അറിയാതെ ഒരു തെറ്റ് ചെയ്യുമ്പോൾ, ഒരാൾക്കുടെ ദുഷിപ്പ് പറയുമ്പോൾ, ഒരാൾക്കുടെ കുറ്റം പറയുമ്പോൾ, ഒരാളെക്കുറിച്ച് മോശമായി ചിന്തിക്കുമ്പോൾ, ഒരു എതിർവാക്ക് ഗുരുനാഥന്മാരോട്, മാതാപിതാക്കളോട്, ആചാര്യന്മാരോട് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന പാപത്തിൻ്റെ ശമ്പളം നമ്മൾ തിരിച്ചറിയുന്നില്ല. ഈ പാപാംശം നമ്മുടെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നമ്മൾ മുമ്പോട്ട് നടക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കേണ്ടതായി നിൽക്കുന്ന ഭാഗ്യങ്ങൾ നമുക്ക് ജപിക്കാതെ വരും. അങ്ങനെ വരുമ്പം ഏറ്റവും ക്ഷിപ്രപ്രസാദിയായി നിൽക്കുന്ന മഹാദേവൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഒരാൾക്ക് ജീവിതത്തിൽ പാപവിമോചനത്തിന് പറ്റുകയുള്ളൂ. ആ ക്ഷിപ്രപ്രസാദിയായി നിൽക്കുന്ന മഹാദേവനെ പൂജിക്കുന്നയാൾക്ക് അങ്ങനെയാണോ കലാവതിയെ തൊടാൻ പറ്റില്ല, ഒരു പാപിയായ വ്യക്തിക്ക് തൊടാൻ പോലും സാധിച്ചില്ല എന്ന് പറഞ്ഞാൽ ആ മഹാദേവൻ്റെ ഭക്തനായി നിൽക്കുന്ന ഒരാളെ ഒരു ദു ദുഷ്ട മനസ്സോടുകൂടി ഒരാൾക്ക് നോക്കുകയോ സ്പർശിക്കുകയോ ചെയ്യാൻ പോലും പറ്റില്ല. അപ്പോൾ തീപ്പൊള്ളല് പോലെ അഭയമുണ്ടാവും എന്ന് പറഞ്ഞാൽ നമ്മളെ പൂർണ്ണ രക്ഷാകവചമാണ്. അതിൽ കൂടുതൽ എന്താ വേണ്ട ഒരു മനുഷ്യന്? ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതിൽ കൂടുതൽ എന്താ വേണ്ടേ? അപ്പം നമശിവായ എന്ന് പറയുന്ന ആ അഞ്ചക്ഷരം കൊണ്ട് ഒരു പാപിക്ക് നമ്മളെ തൊടാൻ പറ്റാത്ത അത്രയും നല്ല ശക്തി നമ്മൾക്കുണ്ടാകുമെങ്കിൽ, നമ്മുടെ പാപങ്ങൾ മുഴുവൻ പൂർണ്ണ മോക്ഷത്തിലേക്ക് നമുക്ക് കടക്കുമെങ്കിൽ, ആ മോക്ഷത്തിലൂടെ നമുക്ക് പരമ്പരയെ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ, ജീവിത സൗകര്യങ്ങൾ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ, അതിലൂടെ തന്നെ നമുക്കെതിരായി നിൽക്കുന്ന എല്ലാ സാധനവും അഗ്നി പോലെ കത്തി ജ്വലിപ്പിക്കാൻ സാധിക്കുമെങ്കിൽ, ആ നമശിവായല്ലേ ജീവാത്മാവ്? ആ നമശിവായ ജപം തന്നെയല്ലേ ഏറ്റവും ശക്തി. അപ്പം അതുകൊണ്ട് ആ നമശിവായ ജപത്തിൻ്റെ ശക്തിയെ ഒട്ടും എന്താ പറയുക, എന്താവും തിരുമേനി ഇതിൻ്റെ ഫലം എന്ന് ചോദിക്കുന്നവരോട് ഒന്നേ പറയാൻ പറ്റുള്ളൂ, ഇതിൽ കൂടുതലൊരു ദിവ്യമായ മന്ത്രമോ ദിവ്യമായ ഔഷധയോ ഇല്ല. നിങ്ങൾ വളരെ കേമായി നിൽക്കുന്ന ഒരുപാട് സ്തോത്രമാലകളും സ്തോത്രങ്ങളും ജപിക്കുമ്പോൾ കുറച്ച് നമശിവായ ജപിക്കാൻ എന്തുകൊണ്ടാണ് ഞാൻ പറയണതെന്ന് വെച്ചാൽ, അതൊരു രക്ഷാ കവചമാണ്. നമ്മുടെയും കുടുംബത്തിൻ്റെയും നമ്മുടെ പരമ്പരയുടെയും രക്ഷാകവചമാണ് നമശിവായ. ആ നമശിവായ ജപത്തിലൂടെ പൂർണ്ണ പുണ്യമാണ്, പൂർണ്ണ ഭൗതികവും ആത്മീയവുമായ ഒരു സുഖത്തിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതുകൊണ്ട് ആ നമശിവായ ജപത്തിൻ്റെ ശക്തി അതികേമം തന്നെയാണ്, അതിഗംഭീരം തന്നെയാണ്. ശിവരാത്രിക്ക് ഇങ്ങനെ ജപിച്ച ഒരു സംശയം ചോദിച്ചപ്പോഴാണ് ഇതിൻ്റെ കഥ പറയാൻ തയ്യാറായത്. അതുകൊണ്ട് യാതൊരു ഉപേക്ഷയും വേണ്ട, ജപത്തിൻ്റെ സമയങ്ങൾ കൂട്ടിക്കുക, സമയം വർദ്ധിച്ചോളുക. അതായത് നൂറ്റെട്ടാണ് ഏറ്റവും വലിയ സംഖ്യ എന്ന് പഠിച്ചിരിക്കണ മലയാളികളാണ്. എല്ലാവരും കമൻറ്റിലും കാണാം നൂറ്റെട്ട് എന്ന്.
നൂറ്റെട്ട് ജപിക്കാനായിട്ട് നിസ്സാര സമയം മതി. നൂറ്റെട്ടൊക്കെ വളരെ രണ്ടാം ക്ലാസ്സിലോ മൂന്നാം ക്ലാസ്സിലോ. നമ്മൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തെട്ട് തൊട്ടങ്ങടെ ഗുണിതങ്ങളെ ആവുള്ളൂ, ആയിരത്തിൻ്റെ ഗുണിതങ്ങൾ മാത്രമേ ആകാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു, എത്ര ജപിക്കാവോ അത്രയും ജപിച്ചോളൂ. ആ നമ്മ മഹാദേവൻ്റെ ദേവാദിദേവൻ്റെ അനുഗ്രഹം, അതിൻ്റെ പുണ്യം, അതിനെ നമുക്ക് ഒരിക്കലും എനിക്ക് പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ പറ്റില്ല. നമ്മുടെ സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റാത്ത അത്രയും ശക്തിയിൽ അത് വളരുന്നു. അതുകൊണ്ട് നമശിവായ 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 അങ്ങനെ ജപിച്ച് ആ പുണ്യം നിങ്ങളിലേക്ക് വരട്ടെ. നമസ്കാരം. Govindan Namboothiri.